എല്ലാ കൂടെ നമ്മളെല്ലേ പുതിയ സ്വാഗതം. നമ്മൾ കാണുന്ന അടിപൊളി ഒരു solo BR ranked match game play ആണ്. നേരെ അതും വന്ന് നേരെ ക്ലോക്കിലോട്ട് ഇറങ്ങാണ്. ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് തന്നെ ക്ലോക്കിലോട്ട് വന്ന് ഇറങ്ങുവാണ്. രണ്ടമാരാണെ കൂടെ ഇറങ്ങാനുണ്ടെന്ന് തോന്നുന്നു. നേരെ ഞാൻ അതിന് ചാടുന്ന സമയത്ത് ഒരു ദിവസം കൂടെ ചാടിയിരുന്നു. പക്ഷേ നേരത്തെ സ്കാനർ കാണിക്കുന്നു, ഇപ്പൊ എന്താ സ്കാനർ കാണിക്കുന്ന ഒരു പിടിയില്ല. ഇറങ്ങി നേരത്തെ ഇതുപോലെ ഇറങ്ങുമ്പോൾ സ്കാനർ കിട്ടുമായിരുന്നു. നേരെ ഒരുത്തൻ അവിടെ വന്നിട്ടുണ്ട്, ഒരു കുരിപ്പനെ ഒരു കൊച്ച അവിടെയും വന്നിറങ്ങിയിട്ടുണ്ടോ, ഒരുത്തനെ താഴെ വന്നിറങ്ങിയിട്ടുണ്ട്. നേരത്തെ അവനെ ആണ്ട് പുറക്കെ എന്നെ അടിക്കുന്നു. എൻ്റെ കയ്യിലാണെങ്കിൽ ഗണ്ണ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല. പെട്ടെന്ന് കയ്യിലായിരുന്ന ഗ്ലൂ എടുത്തായിട്ട് ഒരു കൊച്ചു പൊട്ടാസ് കിട്ടിയതിന് ഭാഗ്യം എന്താ അവൻ ഊക്കം ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. എന്തൊരു ഫസ്റ്റ് അടി അവൻ എന്തായാലും ഫസ്റ്റ് ഹെഡ്ഷോട്ട് തന്നെ കിട്ടിയ നന്നായി, അല്ലെങ്കിൽ അവൻ എന്നെ പടമാക്കിയനെയും. അല്ല ആദ്യം അവനെ ഫിനിഷ് ചെയ്തു. അവനെ ഫിനിഷ് ചെയ്തപ്പോൾ കൊണ്ട് അപ്പുറത്തേക്ക് കൊച്ച് ഓടി വരുന്നുണ്ട്. എൻ്റെ മോനെ പെട്ടെന്ന് ആ കയ്യിൽ മെടിയിട്ടടിച്ച് കുറച്ച് ലോങ്ങിന്നെ മറ്റേ ആ പൊട്ടാസ് ലോക്കിനുള്ള ബുള്ളറ്റ് വെച്ച് ഡാമേജ് കൊടുത്ത്. ഇനിയും രക്ഷയില്ല, രണ്ടുണ്ടെങ്കണ്ടേ ബാക്കിയുള്ളൂ. ഇനി നിന്നാ പണി കിട്ടും. എങ്ങനെയെങ്കിലും ഇവൻ്റെ എന്തെന്ന് പോയി നോക്കണം. നേരെ പോയി മറ്റൻ്റെ അടുത്ത് പോയി അവൻ്റെ ഒരു ഗ്ലൂ ഉണ്ടായിരുന്നു, അത് കിട്ടും. ഒരു A94 കിട്ടി. വേറെ എന്തോ ഇവൻ്റെ കണ്ണുണ്ട്. ഉസിയെങ്കിൽ ഉസി, കൊച്ചു നോക്കെങ്കിൽ കൊച്ചു നോക്ക് കിട്ടിയതാട്ടെ. തന്നെ ഒരു അതും ഊക്കം കാണും. ഇപ്പം എല്ലാം ഊക്കം കാണാം. വേറെ തന്നെയാണെങ്കിൽ ഇവിടുന്ന് ജനിച്ചോണെന്ന് അപ്പുറത്തുനിന്ന് ഇറങ്ങുന്നുണ്ട്. ആ കൊച്ചനെ നമ്മുടെ അടുത്ത ആ ഗ്ലൂവിൻ്റെ ചുവട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരെ നമ്മൾ മണ്ട ചാടി താഴെ ചാടി ദേ ഓടുന്നത് അതിനെ കണ്ടില്ല. ഞാൻ താഴോട്ട് വരുമ്പോൾ അതെന്താണ് ഡബിൾ വെക്ടറും കണ്ടാ അടിക്കുന്നത്. എൻ്റെ മോനെ കിട്ടുന്ന തോക്കും സംഭവം പറക്കി കിട്ടിയ അടി എന്ന് പറഞ്ഞാൽ അടിയാണ്. നേരെ ക്ലോക്കിൽ ഇറങ്ങി രണ്ടാളെ പിടിച്ചു. ഇതെന്തെന്ന് ഇപ്പൊ മേപ്പോട്ട് കയറുമ്പോൾ നിങ്ങൾ കണ്ടോണം. നേരെ ഒന്ന് മേളിലോട്ട് കയറുമ്പോൾ ആദ്യം ഞാൻ ഫിനിഷ് ചെയ്തവൻ എൻ്റെ കൊണ്ട് തന്നെ പിടിക്കാൻ വേണ്ടി പിന്നെ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ദേ പോകുന്നവൻ പിന്നെയും ദേ ഇവൻ എന്തോ കണ്ണൊക്കെ പറക്കി നേരെ N4 നല്ല ഡാമേജ്. ആ സമയം കണ്ട ആ കൊച്ചു അവിടെ വന്ന് പറന്നിറങ്ങി. എൻ്റെ മോനെ ആദ്യം അടിച്ചവനെ അവനെ അടിച്ച് താഴെ ഇട്ടു. അവനെ എന്തായാലും വെക്ടർ അടിച്ച് പീസാക്കിയപ്പോഴും അടുത്ത ഇപ്പോൾ വന്ന് മണ്ടേന്ന് വന്ന് ഇറങ്ങും. നോക്കി ഒരു വല്ലാത്ത സംഭവമായി പോയി. നേരെ കിട്ടിയ വെക്ടറും കണ്ട് പോയി അതിനെ തിരിച്ചടിക്കാൻ പറ്റില്ലെന്ന് കയറിപ്പോയി നോക്കണം. നേരെ കയറിയപ്പോഴേ അതെടുത്ത് കുഴിയിലോട്ട് ചാടി. നേരെ വെക്ടർ നല്ല ഡാമേജ് കൊടുത്ത് എത്ര അവസാനം ഒരു ഹെഡ്ഷോട്ട് കിട്ടി അതിന് പിന്നെ നിർത്തും. അങ്ങനെ ടോട്ടൽ 4 കില്ലായി ക്ലോക്ക് ടവറിന്ന് മാത്രം. കുറേ നാളായി ഇതുപോലൊരു കളി കിട്ടിയിട്ട്. എന്തായാലും വന്ന് ഇനി എന്തെങ്കിലും സാവധാനം ലൂട്ടെടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. നേരെ നോക്കിയപ്പോൾ ഒരുത്തന്തേ ഇവനാണെ അവിടുന്ന് അടിക്കാൻ നോക്കുന്ന ചെക്കനെ ഗണ്ണില്ലായിരുന്നു. നേരെ പിടിച്ചൊരു പൊക്ക വെച്ച് കൊടുത്തു. അതെ M60 ആയതുകൊണ്ട് തന്നെ ഇച്ചിരി പാടുവിട്ട്. എന്നാലും കുഴപ്പമില്ല. അവൻ്റെ ഒരു തോംസൺ ഉണ്ടായിരുന്നു. അങ്ങനെ 5 കില്ല് ക്ലോക്കിങ് സെറ്റായി. നേരെ മേലോട്ട് കയറി. ഇനി ഇവന്റിലൊക്കെ എന്തോടെ നോക്കാം. ക്ലോക്ക് ഏകദേശം ശാന്തമായെന്ന് തോന്നുന്നു. ഇനി മിക്കവാറും ഇവിടെ എനിമി കാണാനുള്ള ചാൻസ് കുറവായിരിക്കും. നേരെ പോയി എന്തെങ്കിലും 2 ചിപ്പും സംഭവങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കാൻ പറഞ്ഞ് വന്നാണ്. ഇവിടെ എവിടെയോ എനിമി ഉണ്ട്, ഫുഡ് സ്റ്റെപ്പ് വെക്കുന്നുണ്ട്. പെട്ടെന്ന് 2 ചിപ്പും സംഭവങ്ങളും മേടിച്ചൊരു 4ൻ്റെ സ്കോപ്പൊക്കെ മേടിച്ചേക്കാം. കാരണം M60 അല്ലേ ഗീസ്, ലെവൽ 3 ചെയ്താൽ വേറെ ലെവലായിരിക്കും. പെട്ടെന്ന് ആ സംഭവമൊക്കെ 3 ആക്കി സെറ്റ് ആയപ്പോൾ ദേ ഒരുത്തൻ കയറി വരുന്നു. ചെക്കനാന്ന് എന്തോടെയാ കാണിക്കുന്നത്, ഗണ്ണ് എടുക്ക് പറഞ്ഞാ ഇവൻ ഇച്ചിരി ബോട്ടനായിരുന്നു തോന്നുന്നു ഗീസ്. കാരണം എന്തോ ഒരു ചെറിയ ഇത്, കാരണം ഇങ്ങനെയുള്ളവന്മാരെ കിട്ടുന്നതിന് ചാൻസ് കുറവായിരിക്കും. പാവം അവനെ അങ്ങനെ ഞെക്കിപ്പിടിച്ചങ്ങ് തീർത്തു. അവനെ ഞെക്കിപ്പിടിച്ചെന്ന് പറയാനൊന്നും ഇല്ലായിരുന്നു. അവൻ ഗണ്ണെടുത്തപ്പോഴേ ഞാൻ അവനെ തീർത്തു. അങ്ങനെ 6 കില്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ ഒരുത്തനെ അടിച്ചിട്ടു, അത് നമ്മളടിച്ചിട്ടേ അല്ല, എന്തെങ്കിലുമൊക്കെ ലൂട്ടൊക്കെ സെറ്റായി, ഏകദേശം ക്ലോക്ക് സെറ്റായി. നേരെ 6 കിലോ കണ്ടിട്ട് നേരെ പീക്ക് ഭാഗത്തോട്ട് മേപ്പോട്ട് കയറിക്കൊണ്ടിരിക്കണേ. പക്ഷേ ഇപ്പോഴാണ് ഈ ഒരു വമ്പ പണി കിട്ടുന്നത്, നിങ്ങൾ കണ്ടോണം. എന്തായാലും ഈ മാച്ച് നല്ല അടിപൊളിയായിട്ടൊക്കെ പോകുന്നു കിട്ടുന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. ദേ ഈ സംഭവം ക്യാരക്ടർ കാരണമാണ് പണി കിട്ടുന്നത്. ദേ ഈ കിട്ടിയ EP ആണെങ്കിൽ കയ്യിൽ നിന്ന് ഡ്രോപ്പായി പൊക്കോണ്ടിരിക്കുന്നു. ഇതെന്താ സംഭവം നിൽക്കാതെ ഒരു പിടി എനിക്ക് കിട്ടുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് അടിച്ചേ ഗീസ്. സംഭവമാണ് ദേ ഗീസ്, ഇതുകൊണ്ടോ EP വേണ്ട നിൽക്കുന്നില്ല. നമ്മുടെ ലൈഫ് ഫുള്ളായിട്ടുണ്ട്, പക്ഷേ EP ഇങ്ങനെ തന്നെ ഇറങ്ങി ഇറങ്ങി പോകുന്നു. ഞാനൊന്നും ചെയ്യുന്നില്ല. ക്യാരക്ടറിനാണ് EP ഇട്ട് കൊടുത്തേക്കുവാന്ന്, എന്നിട്ട് പോലും EP ഇങ്ങനെ നിൽക്കുന്നില്ല ഗീസ്. ഞാൻ രണ്ട് മറ്റേ ലെവൽ 4 മഷ്റൂം അടിച്ച് എന്നിട്ടും നിൽക്കുന്നില്ല. എന്തോ സംഭവം പറ്റിയിട്ടുണ്ട്. ഇനി മെല്ലെ ഗ്ലിച്ചായാണെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. നേരെ വന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഒരു വണ്ടി ഇറങ്ങി വരുന്ന സൗണ്ട് ഞാൻ കേട്ടു. ഇവിടെ എവിടെയോ വണ്ടി കൊണ്ട് ആരോ ഇറങ്ങി വരുന്നുണ്ട്. പെട്ടെന്ന് നോക്കണം, എവിടെയോ വണ്ടി വരുന്ന ആ ദൂ വരുന്ന ചുമ്മാ അല്ല. നേരെ ഒരു പിക്കപ്പും കൊണ്ടുവരണോ ഇറങ്ങി വരുന്നുണ്ട്, ആരോ ഇറങ്ങി വരുന്നുണ്ട്. നേരെ അടിക്കാൻ നോക്കി, എൻ്റെ മോനെ ഒരു മുതുകുച്ച് അതും എന്തൊക്കെയാടെ കാണിക്കുന്നത്. ഹീറോയിക്കിനെ ബണ്ടിലൊക്കെ ഇട്ടുണ്ടോ, നല്ല ഡാമേജ്. എൻ്റെ പൊന്നോ എന്തോ അടി അടിക്കുന്നേ. പക്ഷെ പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കുന്ന, അതിനും കുറച്ച് ഡാമേജ് കിട്ടി. തോമസിന് ഞാൻ ഡാമേജ് കൊടുത്തായിരുന്നു. പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കാൻ നോക്കി പറ്റുന്നില്ല. എന്നിട്ട് ഇതാണെ പുറകെ വന്ന് കയറ്റാൻ നോക്കുന്നു. അതിനിടയ്ക്ക് താഴെ നിന്ന് ഒരുത്തൻ കുമ്മ നോക്കുന്നു. ഈ രക്ഷയില്ല. നേരെ ഒരു ബോംബെടുത്തെറിഞ്ഞു, പറ്റുന്നില്ല. അതാന്നേ ഒടുക്കത്തെ ടെലിപ്പോർട്ട് ചെയ്യാറ്റിട്ടാണെ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. താഴെയാണെങ്കിൽ ഒരുത്തൻ നിപ്പുണ്ട്. നേരെ അതിൻ്റെ വണ്ടി എടുത്ത് താഴെ പോയി പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കാൻ വേണ്ടി അതൊരു സൂപ്പർ മെഡിക്കറ്റ് അടിച്ചോണ്ടിരിക്കണേ. പക്ഷെ എങ്ങനെ ഔട്ടാണെന്ന് ഒരു പിടി അറിയത്തില്ല. നേരെ വന്ന് ഗ്ലൂ ഇടിച്ച് പൊട്ടിച്ചു. നേരെ താഴോട്ട് വന്നു. നേരെ പോയി അവനെ ഇടിക്കാൻ നോക്കിയപ്പോൾ അവനാണേ ഏതാണ്ട് അവനെ ഈ സാധനം കുമ്മിയിട്ടുണ്ട്. നേരെ എന്ത് പറ്റുന്ന ഒരു പിടിയില്ല. അതെങ്ങനെയോ MP5 നമ്മളെ അടിച്ച് താഴെയിട്ട് ഗീസ്. പക്ഷെ നമുക്ക് ഈ മാച്ച് വിധിച്ചിട്ടില്ല ഗീസ്, ബുയി അടിക്കാൻ വിധിച്ചിട്ടില്ല. ഭാഗ്യം ഉണ്ടായിരുന്ന ഈ നൂബിനെ നമുക്ക് അടിച്ച് തീർപ്പിക്കാൻ. അതിനും 6 കില്ല്, എനിക്കും 6 കില്ല്. അത് ഇത്ര VSS 3, എനിക്കൊന്ന് VSS വെച്ചായിരിക്കും അടിച്ചത്. അപ്പം ഡ്രോപ്പായി ഗീസ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.